ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. കേസിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് സിദ്ദിഖിന്റെ വാദം. സംസ്ഥാന സർക്കാരിന്റെയും അതിജീവിതയുടെയും തടസ്സ ഹർജിയും കോടതിയിൽ നടക്കും. വിവരങ്ങളുമായി നിതിൻ പ്രഭാകർ ചേരുന്നു. നിതിൻ, എപ്പോഴായിരിക്കും സിദ്ദിഖിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുക?
കോടതി 36-ാം നമ്പർ കേസായാണ് ഇത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതെപ്പോൾ പരിഗണിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. 10 മണിക്ക് കോടതി ആരംഭിച്ചതിന് ശേഷം മാത്രമായിരിക്കും കേസ് പരിഗണിക്കുന്ന സമയത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയുക. സിദ്ദീഖിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസമാണ് ഇന്ന് എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് നടിയെ ആക്രമിച്ച കേസിൽ നേരത്തെ സുപ്രീം കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച നടൻ ദിലീപ് 88 ദിവസമാണ് ജയിലിൽ കിടന്നത്. സമാനമായ രൂപത്തിൽ ബലാത്സംഗ കേസിലാണ് സിദ്ദീഖ് ഇപ്പോൾ പ്രതിയായിട്ടുള്ളത്. സിദ്ദീഖിന് വേണ്ടി മുകുൾ റോത്തഗി, മുൻ അറ്റോർണി ജനറൽ മുകുൾ റോത്തഗിയാണ് സുപ്രീം കോടതിയിൽ ഹാജരാകുക. അതിജീവിതയ്ക്ക് വേണ്ടി അഭിഭാഷക വൃന്ദ ഗ്രോവറും കോടതിയിൽ ഹാജരാകുമെന്നിപ്പോൾ വ്യക്തമായിട്ടുണ്ട്. സിദ്ദീഖ് പ്രധാനമായും കോടതിയിൽ പറയുന്നത് മലയാളത്തിലെ രണ്ട് സംഘടനകൾ, സിനിമാ രംഗത്തെ രണ്ട് സംഘടനകൾ തമ്മിലുള്ള തർക്കത്തിന്റെ ഇരയാണ് താനെന്നാണ്. ഒന്ന്, അമ്മയും WCCയും തമ്മിലുള്ള തർക്കത്തിന്റെ ഇരയായിട്ടാണ് താൻ ഈ കേസിൽ അകപ്പെടുന്നതെന്നാണ് സിദ്ദീഖിന്റെ ജാമ്യ ഹർജിയിലെ പ്രധാന വാദം. മറ്റൊന്ന്, സിദ്ദീഖ് പറഞ്ഞിരിക്കുന്നത് 5 മാസം മുമ്പ് ഈ അതിജീവിത ഒരു പരാതി നൽകിയിരുന്നു. അന്നത്തെ പരാതിയിൽ ബലാത്സംഗം എന്ന കാര്യം പറഞ്ഞിട്ടില്ലെന്നും സിദ്ദീഖ് ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരാകുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഇന്ന് കേസിന്റെ പുരോഗതി അടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ വ്യക്തമാക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലെ റൂം നമ്പർ, അതോടൊപ്പം തന്നെ സിദ്ദീഖ് മുറി ബുക്ക് ചെയ്തതിന്റെ വിശദാംശങ്ങൾ, സിദ്ദീഖ് ഭക്ഷണം കഴിച്ചതിന്റെ ബില്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് സർക്കാർ കോടതിയിൽ ഹാജരാക്കും എന്നും അറിയാൻ സാധിക്കുന്നു. സിദ്ദീഖിന് ജാമ്യം നൽകരുത്. സിദ്ദീഖിന് സമൂഹത്തിൽ ഏറെ സാധ്യതയുള്ള വ്യക്തി, ക്ഷമിക്കണം, ഏറെ സ്വാധീനമുള്ള വ്യക്തിയാണ്. ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ അടക്കം ഇടവരുത്തുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് സിദ്ദീഖിന് ജാമ്യം നൽകരുതെന്നാണ് അതിജീവിത കോടതിയിൽ വാദം ഉന്നയിക്കുക. സിദ്ദീഖിന് ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അദ്ദേഹം കീഴടങ്ങും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം നിർബന്ധിതരാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. സിദ്ദീഖിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ദിനമാണ്. കോടതി ഈ കേസിനകത്ത് എടുക്കുന്ന നിലപാട് തന്നെയായിരിക്കും നിർണായകമാവുക. സിദ്ദീഖ് പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് സിദ്ദീഖ് ഇപ്പോഴുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച ഉടൻ തന്നെ അദ്ദേഹം ഒളിവിൽ പോവുകയും സുപ്രീം കോടതിയെ മുൻകൂർ ജാമ്യ ഹർജിയുമായി സമീപിക്കുകയും ചെയ്തത്. സംസ്ഥാന സർക്കാരും അതിജീവിതയും കോടതിയിൽ ഇന്ന് സിദ്ദീഖിന്റെ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് വരുമ്പോൾ തടസ്സവാദം ഉന്നയിക്കും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. സർക്കാർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഈ കേസിനകത്ത് നിർണായകമാകുമോ അതോ സിദ്ദീഖിന്റെ വാദങ്ങൾ കേട്ടുകൊണ്ട് സിദ്ദീഖിന് ജാമ്യം നൽകുമോ എന്നത് മാത്രമാണ് ഇനി കണ്ടറിയാനുള്ളത്. അനുപ്രിയ.
നിതിൻ, സംസ്ഥാന സർക്കാരും പരാതി നൽകിയ നടിയും തടസ്സ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ തടസ്സ ഹർജിയിൽ എന്തെല്ലാം വാദങ്ങളാണ് സംസ്ഥാന സർക്കാരും യുവനടിയും മുന്നോട്ട് വെക്കുന്നത്?
തടസ്സ ഹർജിയിൽ സംസ്ഥാന സർക്കാർ പ്രധാനമായും ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി, ഈ സംഭവവുമായി ബന്ധപ്പെട്ട മുഴുവൻ ഇതുവരെ ലഭിച്ച അന്വേഷണ വിശദാംശങ്ങൾ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കും. നടി പ്രധാനമായും പറയുക, സിദ്ദീഖ് സമൂഹത്തിൽ ഏറെ സ്വാധീനമുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് സാക്ഷികൾ ഉൾപ്പെടെയുള്ളവരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ സിദ്ദീഖിന് ജാമ്യം നൽകിയാൽ കേസ് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളായിരിക്കും അതിജീവിതയും സംസ്ഥാന സർക്കാരും കോടതിയെ അറിയിക്കുക. കോടതി വാദങ്ങൾ കേട്ട ശേഷമായിരിക്കും ഇതിൽ തീരുമാനമെടുക്കുക. ഒരുപക്ഷെ ഇന്ന് തന്നെ ജാമ്യ ഹർജി തീർപ്പാക്കും, അല്ലെങ്കിൽ ഇന്ന് വാദം കേട്ട് ജാമ്യ ഹർജി വിധി പറയാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇന്ന് കേസ് പരിഗണിക്കുമോ എന്ന കാര്യം ഇതുവരെ ഉറപ്പായിട്ടില്ല. ഇന്ന് പരിഗണിക്കാനുള്ള ഒരു സാധ്യത മാത്രമാണ് കാണുന്നത്. കേസ് 36-ാം നമ്പർ കേസായാണ് ലിസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് പരിഗണിക്കുമോ, ആദ്യത്തെ കേസല്ല, ഇന്ന് പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. മറ്റ് കോടതിക്ക് ഈ കേസ് പ്രത്യേക താല്പര്യത്തോടു കൂടി ഇന്ന് പരിഗണിക്കേണ്ട ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി എടുക്കുന്ന അല്ലെങ്കിൽ ഈ ബെഞ്ച് എടുക്കുന്ന തീരുമാനം തന്നെയാണ് കേസ് പരിഗണിക്കുന്ന വേളയിൽ നിർണായകമാവുക. തടസ്സവാദം സംസ്ഥാന സർക്കാർ അതിജീവിതയും കോടതിയെ അറിയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഈ കേസ് അന്വേഷിക്കുന്ന മെറിൻ ജോസഫ് ഡൽഹിയിലെത്തി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരാകുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേസിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തെ അഡീഷണൽ സോളിസിറ്റർ ജനറലെ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മേൽക്കോടതിയിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അലംഭാവം ഉണ്ടായി എന്നൊരു ആരോപണം വരാതിരിക്കാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഒരാൾ തന്നെ നേരിട്ട് ഡൽഹിയിലെത്തി അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തിയത്. കീഴ്ക്കോടതികളിൽ ഇത്തരം കേസുകളിൽ ചില വീഴ്ചകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് മുകേഷ് MLA അടക്കം ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്നും ആരോപണമുയർന്നിരുന്നു. ഈ ആരോപണം ഒഴിവാക്കാൻ കൂടിയാണ് മെറിൻ ജോസഫ് നേരിട്ട് ഡൽഹിയിലെത്തിയത്. എന്തായാലും സിദ്ദീഖിന്റെ കേസ് പരിഗണനയ്ക്ക് വരുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെയും അതിജീവിതയും തടസ്സവാദം കോടതിയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അനുപ്രിയ.